Shri Viji Thampi, ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ കൈമാറുന്നതിന് മുമ്പ് കട്ടിളയിലെ സ്വർണം കടത്തി, അതുപോലെ സ്വർണ്ണവാതിൽ കടത്തി, ഇതൊക്കെ കൈമാറിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ. സ്വർണ്ണപ്പാളി കൈമാറിയത് ചെമ്പ് എന്ന് രേഖപ്പെടുത്തി. ഈ കട്ടിളപ്പാളി കൈമാറിയത് 2019 മാർച്ച് 20-നാണ്. ഇന്ന് രാവിലെ ഞങ്ങളാണ് ആ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. അത് പിന്നീട് സസ്പെൻഷനിലായ ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു അത് ശരിവെക്കുകയും ചെയ്തു. മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സസ്പെൻഷൻ്റെ കാരണം, അതായത് സ്വർണ്ണപ്പാളി ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിനാണ്. ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും മുരാരി ബാബു ആവർത്തിച്ച് പറയുകയാണ്, അത് ചെമ്പ് തന്നെയാണ്, ചെമ്പ് ആയതുകൊണ്ടാണ് പുറത്തേക്ക് കൊണ്ടുപോയത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിക്കുന്നത്, മുരാരി ബാബു സംസാരിക്കുന്നത്. ആരായിരിക്കും അവർക്ക് ഊർജം നൽകുന്നത്?
സ്വാമിയേ ശരണമയ്യപ്പ. കള്ളൻ കപ്പലിൽ തന്നെയാണ് എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കള്ളനല്ല, ഒരു കൂട്ടം കള്ളന്മാർ ഒരു കപ്പലിൽ ശബരിമല എത്തിയിരിക്കുകയാണ്. അവിടുത്തെ വരുമാനം മൊത്തം അടിച്ചു മാറ്റുന്നതിന് പോരാതെ ഭഗവാന്റെ സ്വത്ത്, ഭഗവാൻ എന്ന് പറയുമ്പോൾ മൈനറാണ്. മൈനറുടെ സ്വത്തെന്ന് പറയുമ്പോൾ അത് മറ്റാർക്കും ഒരു ക്രയവിക്രയത്തിനും അവകാശമില്ലാത്ത സ്വത്താണ്. 1998 UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ, അദ്ദേഹം ഒരു ഹെലികോപ്റ്ററിലാണ് അവിടെ നിലയ്ക്കലെത്തിയത്. അവിടുന്ന് എത്രയോ വാഹനങ്ങളുടെ അകമ്പടിയോടെ പമ്പയിലെത്തി, അവിടുന്ന് ശബരിമലയിലെത്തി. അദ്ദേഹം നേരിട്ട് കൊണ്ടുവന്ന് സ്വർണ്ണപ്പാളികൾ, ബിസ്ക്കറ്റുകൾ ഏകദേശം 3 കിലോയ്ക്ക് 30 കിലോയ്ക്ക് കൂടുതൽ, 30 കിലോയ്ക്ക് കൂടുതലുണ്ട്.
30.3 കിലോ, 30.3 കിലോ.
അത് അവിടെ തന്ത്രിയെ കാണിച്ച് തന്ത്രി ഒന്ന് ക്ഷേത്രത്തിനകത്ത് കൊണ്ടുപോയി ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിച്ച് പൂജിച്ചതിന് ശേഷമാണ് അത് ആ നിർമ്മാണത്തിന് വേണ്ടി കൊടുത്തത്. ആ നിർമ്മാണത്തിലാണ് അന്നത്തെ ആ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര, അതുപോലെ ശ്രീകോവിലിൻ്റെ മറ്റു ഭാഗങ്ങൾ, ശ്രീകോവിലിൻ്റെ വാതിൽ, ആ വാതിലിന് ചുറ്റുമുള്ള കട്ടളപ്പടികൾ, അതുപോലെ ദ്വാരപാലകരുടെ ഗോളക, ഇതെല്ലാം ചെയ്തത് അതിലാണ്. അപ്പോൾ അതിലെ കണക്ക് പ്രകാരം അന്ന് ചെയ്ത ആൾക്കാർ പലപ്പോഴും പറഞ്ഞു കേട്ടതനുസരിച്ച് ഏകദേശം 4-5 കിലോയോളം വരും ഈ ദ്വാരപാലകരുടെ പാളികൾ. അത് പെയിൻ്റ് അടിച്ചതോ പൂശിയതോ ഇലക്ട്രോപ്ലേറ്റിംഗ് ഒന്നോ അല്ല, അത് സ്വർണ്ണ പാളികളാണ്. അതായത് ദ്വാരപാലക ശില്പങ്ങൾക്ക് ചെമ്പ് കൊണ്ട് അതിൻ്റെ ഗോളക തീർത്തിട്ട് അതിൽ സ്വർണ്ണ പാളികൾ വിളക്കി ചേർത്തതാണ്. അപ്പോൾ ഏകദേശം 20-30 കിലോയോളം വരും എന്നാണ് പറയുന്നത് രണ്ട് ദ്വാരപാലക ശില്പങ്ങളുടെ ഗോളകയ്ക്ക്. അതിൽ 24-25 കിലോയോളം അതിൻ്റെ ചെമ്പും അതിൻ്റെ പിന്നിൽ പുറത്ത് ഏകദേശം 4-5 കിലോയോളം സ്വർണവും. ഇതാണ് ഇന്നത്തെ കണക്കുകൾ പറയുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അതായത് 98 മുതൽ ഉള്ള വർഷങ്ങളിലെല്ലാം ഈ ദ്വാരപാലക ശില്പങ്ങൾ മിക്കവാറും ജനം ടിവിയോ അല്ലെങ്കിൽ അതുപോലുള്ള ചാനലുകളോ അല്ലെങ്കിൽ അതുപോലുള്ള നമ്മുടെ ഈ മകരവിളക്ക് സമയത്ത് പരിശോധിച്ചാലും അറിയാം, കൃത്യമായ ദ്വാരപാലകന്മാർ, സ്വർണത്തിൽ പൊതിഞ്ഞ ദ്വാരപാലകന്മാരാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ 2018 ഈ ശബരിമല യുവതീ പ്രവേശന വിഷയം വന്നു. അതിനുശേഷം പ്രളയം വന്നു. ഈ സമയത്തൊക്കെ ശബരിമലയിൽ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. കുറഞ്ഞെന്ന് വെച്ചാൽ ആൾക്കാരെ കടത്താതെയായി. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കോവിഡ് വന്നു. ആ സമയമെല്ലാം ഈ 2019 കാലഘട്ടമാണ്. ഈ സമയത്താണ് ഈ മഹാമാരികളെല്ലാം ഒരേ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ഈ കോവിഡിൻ്റെ സമയത്ത് ഭക്തജനങ്ങളെ പോലും അവിടെ പ്രവേശിപ്പിക്കാത്തൊരവസ്ഥ വന്നു. ഈ സമയത്താണ് ഈ തിരിമറികളെല്ലാം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ദ്വാരപാലകരുടെ ഗോളക മാത്രമല്ല, ശബരിമലയുടെ ക്ഷേത്രത്തിൻ്റെ ആ വാതിൽ പടികൾ മാത്രമല്ല, ഇതിലും ഭീകരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ പന്തള രാജാവ് ഭഗവാന് സമർപ്പിച്ച, അതായത് ശബരിമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹരിവരാസനം പാടി ആ ശബരിമല അയ്യപ്പനെ സമാധിസ്ഥനാക്കുകയാണ്. അപ്പോൾ അതിൽ ഭസ്മം അഭിഷേകം ചെയ്ത് അതുപോലെ രുദ്രാക്ഷമാല ധരിപ്പിച്ച് യോഗദണ്ഡും കൊടുത്താണ് ഭഗവാനെ ആ യോഗനിദ്രയിലേക്ക്, ആ സമാധിസ്ഥ രൂപത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതിന് ഉപയോഗിച്ചിരുന്ന യോഗദണ്ഡ് എത്രയോ എത്രയോ കാലം പഴക്കമുള്ള, അതായത് പന്തളം കൊട്ടാരത്തിൽ നിന്ന് എത്രയോ കാലത്തിന് മുമ്പ് കൊടുത്ത വെള്ളി കെട്ടിയ യോഗദണ്ഡും വെള്ളി കെട്ടിയ രുദ്രാക്ഷമാലയുമാണ് ഭഗവാനെ ധരിപ്പിച്ചിരുന്നത്. ഈ യോഗദണ്ഡാണ് ഈ പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഒരു പ്രസിഡൻ്റായിരുന്ന അദ്ദേഹത്തിന് തോന്നിയിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സമർപ്പണം പോലെ അദ്ദേഹം ഈ യോഗദണ്ഡ് കൊണ്ടുപോയി വെള്ളി മാറ്റി സ്വർണമാക്കി. അപ്പോൾ സ്വർണമാക്കി തിരിച്ചു കൊണ്ടുവന്നത് ആ യഥാർത്ഥ ആ പൗരാണികമായ യോഗദണ്ഡ് തന്നെയാണോ, അതോ ഇനിയും പുതിയത് കൊണ്ടുവന്നതാണോ? ഈ യോഗദണ്ഡ് എങ്ങോട്ട് പോയി, യഥാർത്ഥ യോഗദണ്ഡ് എങ്ങോട്ട് പോയി എന്നുള്ളത് അന്വേഷിക്കണം. മാത്രമല്ല ആ യോഗദണ്ഡിൻ്റെ അതിൻ്റെ പഴക്കം ശാസ്ത്രീയമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഈ പറഞ്ഞ രുദ്രാക്ഷമാല എത്രയോ കാലം പഴക്കമുള്ള രുദ്രാക്ഷമായിരുന്നു ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്നത്. വലിയ മണികളുള്ള രുദ്രാക്ഷമാലയായിരുന്നു. ആ മാലയും ഇതുപോലെ വെള്ളി മാറ്റി സ്വർണമാക്കി. അതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതും ആ രുദ്രാക്ഷമാണോ, യഥാർത്ഥ രുദ്രാക്ഷമാണോ രണ്ടാമത് സ്വർണം കെട്ടി വന്നതെന്ന്. അപ്പോൾ ഇതുപോലുള്ള ഓരോ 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 വിഷയങ്ങളാണ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളമുള്ളത്. ശബരിമലയിൽ കിട്ടുന്ന പണമെല്ലാം ദേവസ്വം ബോർഡ് തട്ടിക്കൊണ്ടു പോകുന്നു, അല്ലെങ്കിൽ സർക്കാർ തട്ടിക്കൊണ്ടു പോകുന്നു. അതെല്ലാം നമുക്കറിയാമെന്നുള്ള കാര്യങ്ങളാണ്. അതിനപ്പുറമായിട്ട് ഇനിയിപ്പോൾ ഒരു സംശയമുള്ളത്, അവിടെ ഇരിക്കുന്ന ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ പഞ്ചലോക വിഗ്രഹം ആ പൗരാണികമായ വിഗ്രഹം തന്നെയാണോ? 1950-ലാണ് ഈ വിഗ്രഹം മാറ്റിയത്. അപ്പോൾ 75 വർഷമാണ് ആ വിഗ്രഹത്തിൻ്റെ പഴക്കം. അതിനു മുമ്പ് ഇരുന്ന ശിലാവിഗ്രഹമായിരുന്നു. അതിനെ ചില സാമൂഹ്യ ദ്രോഹികൾ ചേർന്ന് ക്ഷേത്രം തീവച്ച് ആ വിഗ്രഹത്തെ 18 കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിച്ചു. അതിനുശേഷമാണ് ഈ വിഗ്രഹം സ്ഥാപിച്ചത്. ഇനി ഈ വിഗ്രഹം വരെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ എന്ന് ഒരു സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശബരിമല പോലെ ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണമുള്ള, ഹൈക്കോടതി ഒരു സ്പെഷ്യൽ കമ്മീഷനെ നിയമിച്ച് ആ കമ്മീഷനുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളൊരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഇത്രയും വലിയ കൊള്ള നടക്കണമെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ,
ഈ ദ്വാരപാലകരുടെ ഈ ഗോളകയുടെ വിഷയം ആദ്യം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ഞാനാണ് അറിയുന്നത്. അത് അവിടുത്തെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ, അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞുടനെ ഞാനും ശ്രീ പ്രശാന്തുമായിട്ട് നല്ല അടുപ്പമുള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. പ്രശാന്ത്ജി, ഇങ്ങനൊരു സംഭവം കേൾക്കുന്നു, സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, പൊണ്ണി ചേട്ടാ, ഇതിലെന്താ ഇത്ര പ്രശ്നം? ഇത് എല്ലാവരെയും അറിയിച്ചിട്ട് തിരുവാഭരണ കമ്മീഷണറും ബാക്കി എല്ലാവരുടെയും സാക്ഷിയാക്കി മഹസർ എഴുതി, ഇത് ഒരുപാട് കേടുപാടുകൾ പറ്റി, പൈസ എല്ലാ ആൾക്കാരെടുത്ത് എറിഞ്ഞ് അതിൽ കൊണ്ട് അതിൻ്റെ ഒരുപാട് കേടുപാട് പറ്റി. അതായത് അവിടുത്തെ രാജീവ് തന്ത്രി കുറേ കാലമായിട്ട് 2023 തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് ഒന്ന് മാറ്റൂ, മോശമാണ്, അതുകൊണ്ടാണത് മാറ്റിയത്. അത് അടുത്ത തുലാമാസ പൂജയ്ക്ക് മുമ്പായിട്ട് തിരിച്ച് അവിടെ തിരിച്ച് സമർപ്പിക്കും. അതിനുവേണ്ടി എല്ലാ ആൾക്കാരുടെയും സുരക്ഷിതമായിട്ട് തന്നെയാണത് മദ്രാസിലേക്ക് കൊണ്ടുപോകുന്നത്. മദ്രാസിയിൽ തന്നെയാണ് അത് നേരത്തെ ചെയ്തതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇത് ഇളക്കിക്കൊണ്ട് പോയി എന്നുള്ള മനസ്സിലായി. ഇത് ഞാൻ നമ്മുടെ വിശ്വഹിന്ദു പരിഷത്തിന്റെ തന്നെ യൂട്യൂബ് ചാനലായ ഹിന്ദു വിശ്വാസിലൂടെ ഈ വാർത്ത പുറത്തുവിട്ടു. ഇതിന് ശേഷമാണ് ഹൈക്കോടതിയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഈ വിഷയം അറിഞ്ഞിട്ടില്ലെന്നും ഇത് അദ്ദേഹം ഹൈക്കോടതിയിൽ അറിയിക്കുന്നതും ഇത് ഓരോ വിഷയമായി മാറുന്നതും. ഇതിൽ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ശബരിമല സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ എന്ത് കാര്യത്തിലും ഒറ്റ ആൾക്കേ അവിടെ തീരുമാനം എടുക്കാൻ പറ്റൂ. അത് സാക്ഷാൽ അയ്യപ്പസ്വാമിക്ക് മാത്രമാണ്.
തീർച്ചയായും
ഇവിടെ ഈ അയ്യപ്പസ്വാമിക്ക് അഹിതമായ ഒരു സംഭവമാണ് പമ്പയിൽ സെപ്റ്റംബർ 20-ന് നടന്നത്. അതിന് ദേവസ്വം ബോർഡ് കൂട്ടുനിൽക്കുകയും ആ അവിശ്വാസികളായ ആൾക്കാരെ ആ പമ്പ മണൽത്തീരത്ത് കൊണ്ടുവരികയും ഭഗവാന് ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ തുടങ്ങി വെച്ചൊരു പണിയാണിത്. ഇതൊരു തുടക്കം മാത്രമാണെന്ന് കൂട്ടിക്കോളൂ. കാര്യം ഒരു കെട്ട് ചീട്ടടുക്കി കൈ വെച്ചുകൊണ്ടാണ് ഭഗവാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഓരോ ചീട്ടായിട്ട് കീറാൻ തുടങ്ങുകയാണ്. അത് എവിടം തൊട്ട് എങ്ങനെ കീറും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഞാൻ പറഞ്ഞു വന്നത്, ശബരിമലയുടെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങൾ എന്തായിരിക്കും?
തീർച്ചയായും.
എന്തെല്ലാം രീതിയിലുള്ള തീവട്ടിക്കൊള്ളകളായിരിക്കും മറ്റ് ക്ഷേത്രങ്ങളിൽ നടന്നിട്ടുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഓരോ ഭക്തരും അവരെ കാണിക്കയായി സമർപ്പിക്കുന്ന സ്വർണമായാലും വെള്ളിയായാലും ചെമ്പായാലും എന്ത് ലോഹമായാലും മറ്റെന്ത് കാര്യമായാലും അത് ഭഗവാന് അവരെ ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നതാണ്. ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ സ്വത്താണ്, മൈനറായ ഭഗവാന്റെ സ്വത്താണ്. അതിന് ഈ ദേവസ്വം ബോർഡിൻ്റെ രീതി അനുസരിച്ച് അങ്ങനൊരു സമർപ്പണം കിട്ടിക്കഴിഞ്ഞാൽ അതിന് രസീത് എഴുതി അതിനെ സീൽ ചെയ്ത് ആറന്മുളയുള്ള തിരുവാഭരണ കമ്മീഷണറുടെ കീഴിലുള്ള സ്ട്രോങ് റൂമിലേക്ക് മാറ്റണം. ഓരോ ക്ഷേത്രങ്ങൾക്കും പ്രത്യേകം അറകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ അറകളിൽ സൂക്ഷിക്കണം. ഞാനിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളോട്, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ഒരു കാണിക്ക സമർപ്പിക്കുമ്പോൾ അത് നമ്മളെന്താ ഒരു നമ്മുടെ ഭക്തിയുടെ ഭാഗമായിട്ട്, നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമ്മൾ അങ്ങനെ സമർപ്പിക്കുന്നൊരു സാധനം ഈ കാട്ടുകള്ളന്മാരായ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ക്ഷേത്ര ഭരണാധികാരികളോ ക്ഷേത്ര ജീവനക്കാരോ അറിയില്ലെങ്കിലും സമർപ്പിച്ച ഭക്തനറിയാൻ പറ്റും, ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ ഇന്നത് സമർപ്പിച്ചു എന്ന്. ഞാൻ ജനം ടിവിയോട് അഭ്യർത്ഥിക്കുകയാണ്, കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും, പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. ആ ക്ഷേത്രങ്ങളിൽ ആൾക്കാർ സമർപ്പിച്ചത് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ പറയുന്നു, ഇത് ഒരു ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിജിലൻസോ ഒന്നും അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏറ്റവും പരിണിതപ്രജ്ഞനായ, ഏറ്റവും വിശ്വാസമുള്ള ജസ്റ്റിസ് KT ശങ്കരനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു കമ്മീഷന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. കമ്മീഷൻ സിറ്റിംഗ് നടത്താം, പക്ഷേ കമ്മീഷന് വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാനും അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം സമർപ്പിക്കാൻ. കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകളാണ് പ്രധാനം. അപ്പോൾ ആ തെളിവുണ്ടാക്കുന്ന ആരാണ്? ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ പോലീസിൽ തന്നെ ഒരു ADGP സ്ഥാനത്തുള്ള ശ്രീ വെങ്കടേശനെയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്കല്ലല്ലോ. ഇതിനകത്ത് പല കാര്യങ്ങളും ഈ തെളിവുകളുടെ രീതിയിലേക്ക് വരുമ്പോൾ ഇത് പലതും മാറ്റിമറിക്കപ്പെടും.
തീർച്ചയായും
അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നത്, വിശ്വഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത്, ഈ ദേവസ്വം ബോർഡ് സ്ഥാപിതമായ അന്ന് മുതൽ, 1950-ലാണ് സ്ഥാപിതമായെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ദേവസ്വം ബോർഡിൻ്റെ ഒരു ഫോറൻസിക് ഓഡിറ്റിംഗ്, അത് ഇവിടുത്തെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റാൾക്കാരോ അല്ല, കേന്ദ്രത്തിൻ്റെ ഏറ്റവും വിശ്വസ്തമായ ഒരു ഏജൻസി, ആ ഏജൻസിയെ കൊണ്ട് ഒരു ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തണം ഓരോ ക്ഷേത്രങ്ങളിലും. അവിടെയാണ് ഞാൻ പറയുന്നത്, ഓരോ ഭക്തനും ആ ക്ഷേത്രങ്ങളിൽ താൻ എന്താണ് സമർപ്പിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി നമുക്ക് JanamTV തന്നെ അതിനൊരു ക്യാമ്പയിനിങ് ആരംഭിക്കട്ടെ. ആ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യുക, ഞാൻ ഒരു പവൻ്റെ മാല കൊടുത്തു, അല്ലെങ്കിൽ ഞാനൊരു വെള്ളി കിണ്ണം കൊടുത്തു, അല്ലെങ്കിൽ ഞാനൊരു ചെമ്പ് ഒരു വലിയ വിളക്ക് കൊടുത്തു, ഇത് അവർക്ക് പോസ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഞാൻ എന്തൊക്കെ ഒരു ക്ഷേത്രത്തിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഓർമ്മയുണ്ടാവും. പ്രത്യേകിച്ചും വിലപിടിപ്പുള്ള സാധനങ്ങൾ, നിസ്സാര കാര്യങ്ങൾ പോട്ടെ, പൈസയുടെ കാര്യവും പോട്ടെ, അതൊന്നും വേണ്ട. വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്ത് കൊടുത്തു എന്നുള്ള കൊടുത്ത ആൾക്ക് ഓർമ്മയുണ്ടാവും. അത് പോസ്റ്റ് ചെയ്യട്ടെ. എന്നിട്ട് ഒരു ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തട്ടെ. മാത്രമല്ല, ഇപ്പോൾ ഈ കാട്ടുകൊള്ള, ഇപ്പോൾ ഈ പറഞ്ഞ ഹൈക്കോടതി ജസ്റ്റിസ് ശങ്കരൻ സാറ് കമ്മീഷനായിട്ടിരുന്നാലും അല്ലെങ്കിൽ വെങ്കടേഷിനെ പോലൊരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാലും ഇത് എവിടം വരെ എത്തും? ഞാൻ ചോദിക്കട്ടെ, പല കമ്മീഷനും ഇതിനു മുമ്പ് അന്വേഷണങ്ങൾ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. ഇത് ഏതെങ്കിലും ഇവിടെ പ്രായോഗികമായിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, അന്വേഷണങ്ങൾ ചെന്ന് നിൽക്കുന്ന അവിടെ എവിടെയായിരിക്കും? ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ ഉദാഹരണം ഞാൻ പറയട്ടെ. ഈ ശ്രീമതി ശശികല ടീച്ചർ എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ വളരെ വലിയ കാര്യമുണ്ട്. കാരണം ഈ 2019 കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരിക്കുന്നത്.
ശ്രീ Viji Thampi, ഞാൻ Viji Thampi, ഞാൻ താങ്കളിലേക്ക് വരാം.
ഈ 2019 കാലഘട്ടത്തിൽ